പിന്നെ നമ്മുടെ വീഡിയോസിലല്ല യൂസ്ഡ് കാർ ചെയ്യുന്ന എല്ലാവരുടെയും വീഡിയോസിൽ വില കൂടുതലെന്നും പറഞ്ഞ് കമൻറ്റ് ഇടുന്ന, സ്ഥിരം കമൻറ്റ് ഇടുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് റേറ്റ് കുറച്ച് ക്രിസ്മസ് ഒക്കെ ന്യൂ ഇയർ ഒക്കെ അല്ലേ, ആൾക്കാർക്ക് വണ്ടിയൊക്കെ കിട്ടിക്കോട്ടെ, റേറ്റ് കുറച്ചുകൂടെ കൊടുക്കാം അല്ലേ?
അതെ, ഓക്കെ. കുറച്ച് കുറവുള്ള വണ്ടിയാണ്.
ആ ആ
ഡീസൽ വേരിയന്റ്, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ഓക്കെ,
49,000 കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ. ഹുണ്ടായുടെ വണ്ടികൾക്ക് നമുക്ക് ഒരു 90% ഒക്കെ വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഫിനാൻസ് ചെയ്യാൻ പറ്റും.
നമ്മൾ ഈ പറഞ്ഞത് മാനുവലിൻ്റെ റേറ്റ് ആണ് നമ്മളിപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടിക്ക് പറഞ്ഞത്.
അതെ, അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഒന്ന് എടുത്തോളുക. അടുത്തത് ഹോണ്ട സിറ്റി വീണ്ടും
ആ, ഇത് 2014 മോഡൽ SMT petrol.
അത്യാവശ്യം നല്ല കിടിലൻ വണ്ടി. ഇതിന് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
ഇതിന് വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ, ഫ്രണ്ട് ക്യാമറ ഒക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാ സംഭവങ്ങളും ഉണ്ട്, ചെയ്തിട്ടുണ്ടല്ലേ. വരണം, കമന്റ് ഇടണം, പോകണം, ഇതാണ് അവരുടെ ജോലി.
അതായത് ഇപ്പോൾ
നിങ്ങൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളെ വീഡിയോ ഫുള്ള് കാണുക.
2025 സെപ്റ്റംബർ വരെ നമുക്ക് വാറണ്ടി ഉണ്ട് വണ്ടിക്ക്.
വാറണ്ടി കിടക്കുന്ന വണ്ടിയാണല്ലേ.
കമ്പനി വാറണ്ടി കിടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇപ്പം ഞങ്ങളെ ഇഷ്ടമല്ലാത്ത ഞങ്ങളുടെ വീഡിയോ ഓടായിരുന്നെന്ന് താല്പര്യമുള്ള ആൾക്കാർ വേണമെങ്കിൽ വന്നിട്ട് വില കൂടുതലാണെന്ന് കമന്റ് ഇട്ടിട്ട് പോകും. അപ്പോൾ തന്നെ ആൾക്കാർ സ്കിപ്പ് ചെയ്യുമല്ലോ. എല്ലാം അടിപൊളി സ്റ്റോക്ക് കണ്ടീഷൻ ആണല്ലേ വണ്ടി കിടക്കുന്നത്.
ആ അതെ, സ്റ്റോക്ക് കണ്ടീഷനാണ്. ഇത് 2012 മോഡൽ ഡീസലാണ്, VDI, low kilometre ആണ്, single owner.
Okay, hello guys, welcome back to our channel. Ismi Arun. അപ്പോൾ നമ്മളുള്ളത് Ernakulam ജില്ലയിലെ SA കാസിലാണല്ലേ.
അതെ അതെ.
SA കാസിൽ അമീനുണ്ട്. Welcome back to our channel. Hello, പനിയൊക്കെ ആയിരുന്നു?
ഓ, പനി കുറച്ച് പാടില്ല.
പനി പാടുണ്ടായില്ല. ഇപ്പോൾ എനിക്ക് ഞാനും പനി കഴിഞ്ഞ് വന്നതാണ്. അതിൻ്റെ ഒരു ക്ഷീണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവും അല്ലേ. കുഴപ്പമില്ല, എന്നാലും മാക്സിമം ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ SA കാസിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
SA കാർസിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കളമശ്ശേരിയിൽ നിന്ന് കാക്കനാടേക്ക് പോണ സീപോർട്ട് എയർപോർട്ട് റോഡിൽ Kaipadamugal ബസ് സ്റ്റോപ്പിൻ്റെ നേരെ പുറകിലായിട്ട്,
ആ, നേരെ പുറകിലായിട്ടാണ് SA cars വരുന്നത്. രണ്ട് ഷോറൂം ഉണ്ട് ഇവർക്ക്.
നമ്മുടെ കളമശ്ശേരി അപ്പോളോ ടയേഴ്സിൻ്റെ അടുത്ത്.
അപ്പോൾ ടേസിൻ്റെ അടുത്തായിട്ട് രണ്ടാമത്തെ ഷോറൂം വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ പുറകെ ചെയ്യുന്നുണ്ട്. അവിടെയും പുതിയ കാറുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് റേറ്റ് കുറച്ച് ക്രിസ്മസ് ഒക്കെ ന്യൂ ഇയർ ഒക്കെ അല്ലേ, ആൾക്കാർക്ക് വണ്ടിയൊക്കെ കിട്ടിക്കോട്ടെ, റേറ്റ് കുറച്ചുകൂടെ കൊടുക്കാം അല്ലേ.
അതെ, ഓക്കെ, ഇൻഷാ.
യെസ്, അപ്പോൾ നമുക്ക് ആദ്യത്തെ വണ്ടി പരിചയപ്പെട്ട് തുടങ്ങാം. ആദ്യം ഒരു ചെറിയ വണ്ടിയാണ് ഇയോൺ.
ആ, ഇത് 2017 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഡീറ്റെയിൽസ് പറഞ്ഞോ. ആ, 50,000 കിലോമീറ്റർ ഓടിക്കണം.
എറാ പ്ലസ് ആണ് വേരിയൻറ്റ് വരുന്നത്.
ഓക്കെ,
ടയർ കണ്ടീഷൻ ഏകദേശം ഒരു 60-70% ഉണ്ട്.
ആ,
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി, നല്ല വണ്ടിയാണ്.
ഓക്കെ, ഇത് 800 cc വണ്ടിയല്ലേ?
800 cc വണ്ടി, എറാ പ്ലസ് ആണ് വേരിയൻറ്റ് വരുന്നത്.
800 cc വണ്ടിയാണ്. എറാ പ്ലസ് ആണ് വേരിയൻറ്റ് വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പ്, 50,000 കിലോമീറ്റർ. ഇതിൻ്റെ rate.
ഓക്കെ, ഞാൻ 800 cc അല്ലേന്ന് ചോദിച്ചത് അതിൻ്റെ ഒരു ലിമിറ്റഡ് എഡിഷൻ 1000 ccയുടെ വരുന്നുണ്ടായിരുന്നു.
ആ അതെ അതെ, അതല്ല അതല്ല അതല്ല, ഇത് 800 cc വരുന്നത്.
അതല്ലല്ലോ, ഇത് 800 cc വണ്ടിയാണ് വരുന്നത്. അപ്പോൾ വില എത്രയാണ്?
ഇത് 265 ആണ് നമ്മൾ ചോദിക്കുന്നത്.
ആ,
നമുക്കിപ്പോൾ ഈ പറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് നമുക്കൊരു 250-ക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
2,50,000
2,50,000. ഇതിനകത്തൊരു 40 രൂപ 30 രൂപ ഡൗൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ഫിനാൻസും ചെയ്യാൻ പറ്റും. പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫിനാൻസും ചെയ്യാൻ പറ്റും.
ഫിനാൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു 40 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്നൊരു വണ്ടിയാണിത്. കേരളത്തിൽ എല്ലായിടത്തും ഫിനാൻസ് ഉണ്ടല്ലോ നമുക്ക്.
ഓ പിന്നെന്താ, നമുക്ക് എല്ലാതും ചെയ്യാം.
ഓൾ കേരള ഫിനാൻസ് ഉണ്ട് കേട്ടോ.
ഓൾ കേരള ഫിനാൻസ്.
ഫിനാൻസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഇടയ്ക്ക് പറയുന്നതായിരിക്കും. അടുത്ത എത്തിയോസ് ലിവ.
അത് അത്യാവശ്യം ഇത് ഡീസൽ വേരിയൻ്റ് ആണ് വണ്ടി. അതായത് ഇപ്പോൾ നിലവിലെ കേരളത്തിൽ വണ്ടി കുറച്ച് കുറവുള്ള വണ്ടിയാണ്.
ആ
ഡീസൽ വേരിയൻറ്റ് ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ഓക്കെ.
49,000 കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
മോഡല്?
2017.
17 മോഡൽ, ആകെ 49,000 കിലോമീറ്റർ.
49,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. VXD top end limited edition വണ്ടിയാണ്.
ഓക്കെ, ടോപ്പിൻ്റെ വണ്ടിയാണ്.
ഡ്യുവൽ ടോൺ വരുന്ന വണ്ടിയാണ്.
അതിനകത്ത് അലോയ് വീൽ വരുന്നുണ്ട്, ഡ്യുവൽ ടോൺ ആണ് വണ്ടി അല്ലേ?
എല്ലാം വരുന്നുണ്ട് വണ്ടി, ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സ്,
രണ്ട് air bag, ABS, seat cover എല്ലാം വരുന്നുണ്ട്.
അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്.
ഓണർഷിപ്പ് ഏതായിരുന്നു?
Ownership single, കമ്പനി സർവീസ് ഉള്ള വണ്ടി, ഹിസ്റ്ററി ഉള്ള വണ്ടി.
single ഓണർഷിപ്പിൽ വണ്ടിയാണ്, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ എത്രയാണ് ചോദിക്കുന്ന വില?
ഇത് നമുക്ക് ചോദിക്കുന്നത് 8 ലാക്കാണ്.
ആ,
നമുക്കിപ്പോൾ ഈ പറഞ്ഞ ഓഫർ വെച്ച് നമുക്കൊരു 785-ന് അതിൽ കൊടുക്കാൻ പറ്റും.
785-ന് കൊടുക്കാം.
കൊടുക്കാം.
785 ആണ് പറയുന്ന റേറ്റ്. അപ്പോൾ ഇതിന് ഫിനാൻസ് കിട്ടുമല്ലോ? എത്ര വരെ ഡൗൺ?
പിന്നെ ഇതിന് നമുക്കൊരു 80% ഒക്കെ നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
80% ചെയ്യാൻ പറ്റും.
80% ചെയ്യാം.
ഓക്കെ, 80% ഒക്കെ ടൊയോട്ടയുടെ വണ്ടിയല്ലേ അല്ലേ?
ടൊയോട്ടയുടെ വണ്ടിയാണ്, സുഖമായിട്ട്.
മാക്സിമം ഫിനാൻസ് കയറാൻ സാധ്യതയുണ്ട്, നല്ല പ്രൊഫൈലുള്ള ആളാണെങ്കിൽ അല്ലേ?
ആ, ഇതിനും ഏകദേശം ടയർ ഏകദേശം ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 70-80% ടയർ കണ്ടീഷൻ ഉണ്ട്.
യെസ്, ടയർ കണ്ടീഷൻ ഉണ്ട്. ടയർ നമ്മൾ ഫോക്കസ് ചെയ്ത് പറയാത്തത് തേഞ്ഞ ടയറൊക്കെ ആണെങ്കിൽ മാറ്റി കൊടുക്കും, അതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്. എന്നാലും ഇവിടെ കിടക്കുന്ന വണ്ടികൾക്ക് അത്യാവശ്യം ടയർ കണ്ടീഷൻ ഉണ്ട് കേട്ടോ. പിന്നെ വണ്ടിക്ക് എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതാത് വണ്ടിയുടെ അടുത്ത് ചെല്ലുമ്പോൾ പറയുന്നതായിരിക്കും. വേറെ മേജർ ഒന്നുമില്ല, അതുകൊണ്ടാണ് പറയാത്തത്.
ഇതിന് വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് അങ്ങനെയുള്ള വണ്ടികളൊന്നും ഉണ്ടാവില്ല. തുടക്കം തന്നെ പറയുകയാണ്, ഓരോ വണ്ടി എടുത്ത് നമ്മൾ പറയാത്തത് അതുകൊണ്ടാണ്. അടുത്ത ഹ്യുണ്ടായുടെ വെന്യൂ.
ഇത് 2019 ഇയറാണ് വരുന്നത്.
Okay, second ownership.
Second ownership, 51,000 kilometre ഓടിയ petrol automatic, petrol automatic full option വണ്ടി.
ആ, petrol automatic, ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ആ, SX plus variant, സൺറൂഫൊക്കെ വരുന്നുണ്ട്.
SX plus, അതായത് സൺറൂഫൊക്കെ വരുന്നുണ്ട്. സൺറൂഫ് വരുന്നുണ്ട്, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്.
കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. ഇപ്പോൾ ഇതിനും ഏകദേശം ടയർ കണ്ടീഷൻ പറയുകയാണെങ്കിൽ 60-70% tyre condition ഉണ്ട്.
tyre condition ഉണ്ട് അല്ലേ? റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, നീറ്റ് വണ്ടി.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റാണ്. വണ്ടിയുടെ റേറ്റ് ചോദിക്കുന്നത് 850 ആണ്.
ആ,
നമുക്കിപ്പോൾ ഓഫറായിട്ട് 835-ന് ഫൈനൽ കൊടുക്കാൻ പറ്റും.
8,35,000, 8,35,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും ഈ വണ്ടി.
35,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
ഫിനാൻസ് കയറുന്നതായിരിക്കും,
ഫിനാൻസ് നമുക്കിത് പറഞ്ഞാൽ 80-90% നമുക്ക് ഫിനാൻസും ചെയ്യാൻ പറ്റും.
ഫിനാൻസ് ചെയ്യാൻ പറ്റും കേട്ടോ,
ഹ്യുണ്ടായുടെ വണ്ടികൾക്ക് നമുക്ക് ഒരു 90% ഒക്കെ വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും, ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഫിനാൻസ് ചെയ്യാൻ പറ്റും. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആയിരിക്കണം കേട്ടോ. അതായത് നല്ല ട്രാക്കുള്ള സിബിൽ സ്കോർ എത്ര വേണം? ഒരു 600,
സിബിൽ സ്കോറ് 650-ക്ക് മേളിൽ
650-ക്ക് മേലെ 700-ഒക്കെ പ്ലസ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ചിലപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ നല്ല പ്രൊഫൈൽ നല്ല പ്രൊഫൈൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അടുത്തതൊരു ഫ്രീ സ്റ്റൈൽ അല്ലേ?
അതെ, ഫ്രീ സ്റ്റൈൽ.
Ford free style.
ഇത് 2019 ഇയർ വരുന്നത്.
ആ, ഡീസൽ വേരിയൻ്റ് ആണ്.
ഡീസൽ വേരിയൻ്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
കിലോമീറ്റർ 71, 71,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
74,000. ഇത് Titanium plus manual transmission അല്ലേ?
ഫുൾ ഓപ്ഷനാണ്. ടൈറ്റാനിയം പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. Push button, manual transmission, push button സ്റ്റാർട്ടൊക്കെ വരുന്ന ഡീസൽ വണ്ടി.
manual ഡീസൽ വണ്ടിയാണ്. ഓക്കെ, കിലോമീറ്റർ എത്രയായിരുന്നു?
കിലോമീറ്റർ ഇതിൻ്റെ വരുന്നത് 71, 71,000 കിലോമീറ്റർ.
71,000 കിലോമീറ്റർ, 74,000 കിലോമീറ്റർ
ഇതിൻ്റെ ടയർ ഏകദേശം ഒരു 90% ടയർ കണ്ടീഷൻ ഉണ്ട്.
ഉണ്ടല്ലേ?
90% ടയർ കണ്ടീഷൻ ഉണ്ട്.
ബാക്കി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസ് ആയിട്ട് പറയാനുള്ളത് ആകെ ആ ഡിക്കി ഡോറില്ലേ, ആ ഡിക്കി ഡോറിൻ്റെ ആ ഗ്ലാസ് മാത്രം, ഡിക്കി ഡോറിൻ്റെ ഗ്ലാസ് മാത്രമാണ് ആകെ റീപ്ലേസ്മെൻറ്റ് ഈ വണ്ടിയിലുള്ളൂ.
ഡിക്കി ഡോറ് ഓക്കെ, അത് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുള്ളൂ, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസുള്ളതാണ്. ഈ ഫോർഡിൻ്റെ വണ്ടി എടുക്കുമ്പോൾ ആൾക്കാർക്ക് പല ആൾക്കാർക്കും ഇല്ല, എന്നാലും ചില ആൾക്കാർക്കെങ്കിലും സംശയമുണ്ട്, സർവീസൊക്കെ ഇപ്പോൾ കിട്ടുമോ, ഇനി അങ്ങോട്ട് ഫോർഡ് സർവീസ് കൊണ്ടുവരുമോ, അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്.
ഫോർഡിൻ്റെ ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ നമ്മുടെ ഷോറൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ഓപ്പോസിറ്റ് ഫോർഡിൻ്റെ സർവീസ് സെൻ്റർ ഉണ്ട്.
സർവീസ് സെൻ്റർ ഉണ്ട്,
Ernakulam ത്ത് തന്നെ പരിചയത്തിൽ തന്നെ ഒരു 4 സർവീസ് സെൻ്റർ നമുക്ക്
സർവീസ് സെൻ്റർ ഉണ്ട്. കേരളത്തിൽ തന്നെ പുതിയ സർവീസ് സെൻ്ററുകൾ ഇപ്പോൾ തുടങ്ങിയിട്ടുമുണ്ട് പല ഭാഗങ്ങളിലായിട്ട്.
തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് സർവീസിന് വിഷയങ്ങളൊന്നും വരില്ല.
ഫോർഡിന് അങ്ങനെ സർവീസിന് വേറെ വിഷയങ്ങളോ കാര്യങ്ങളൊന്നുമില്ല
പിന്നെ തിരിച്ചു വരും എന്നാണ് അവരും പറയുന്നത് അല്ലേ?
അവരും പറയുന്നത് ഫോർഡ് കമ്പനി.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, ഇപ്പോഴും ഡിമാൻഡ് ഉണ്ട്. വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പോകുന്ന ബ്രാൻഡുകളിലൊന്നാണ് ഫോർഡിൻ്റെ വണ്ടികളുടെ.
അതെ, ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 580 ആണ്.
അപ്പോൾ അങ്ങനെ 580 ആണ്.
ഡീസൽ വണ്ടിയാണ്. അപ്പോൾ നമുക്കിതിപ്പോൾ ഓഫറായിട്ട് നമുക്ക് ലാസ്റ്റ് ഒരു 570-ക്ക് ലാസ്റ്റ് ചെയ്യാൻ പറ്റും.
570, 5,70,000 രൂപയാണ് ചോദിക്കുന്ന വില.
570.
ഫിനാൻസ്
ഫിനാൻസും നമുക്ക് ചെയ്യാം.
ചെയ്യാം, 80% ഫിനാൻസും ചെയ്യാൻ പറ്റും കേട്ടോ.
നമുക്കൊരു 80% ഫിനാൻസ് ചെയ്യാം.
അപ്പോൾ അടുത്തൊരു റിറ്റ്സ്, നല്ല ക്വാളിറ്റി കിടക്കുകയാണല്ലോ.
അതെ, റിറ്റ്സ്. ആ, ഇത് Ritz petrol automatic.
Petrol automatic ആണ്.
Petrol automatic.
okay Okay.
ഇത് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ,
കിലോമീറ്റർ ഓടിക്കുന്നത് 69, അതായത് 69,000 കിലോമീറ്റർ.
69,000 കിലോമീറ്റർ ഓടിയുണ്ട്.
69,000 കിലോമീറ്റർ.
ഓക്കെ,
വേരിയൻ്റ് വരുന്നത് VXI automatic ABS.
variant ABS ഉള്ള വണ്ടി അല്ലേ? ഓക്കെ.
അതെ,
അപ്പോൾ ഇൻറ്റീരിയർ ലോക്കായി പോയെന്ന് തോന്നുന്നു. ഉള്ളിൽ എക്സ്ട്രാ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ വണ്ടിയിൽ? സീറ്റ് കവറുമായി
ഉള്ളിൽ എക്സ്ട്രാ ചെയ്യാൻ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, റിവേഴ്സ് സെൻസർ ഉണ്ട്,
റിവേഴ്സ് സെൻസർ ഉണ്ട്, ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ക്വാളിറ്റി ഉണ്ട്.
പെയിൻറ്റിലായാലും ഇൻറ്റീരിയറിലായാലും ഒരു നീറ്റ് ക്വാളിറ്റി തന്നെ കിടക്കുന്നുണ്ട്.
ടയർ കണ്ടീഷൻ ഇതിൻ്റെ പറയണ ഏകദേശം ഒരു 70-80% ടയർ കണ്ടീഷൻ ഉണ്ട്.
ടയർ കണ്ടീഷൻ കിടപ്പുണ്ട്.
ടയർ കണ്ടീഷൻ ഉണ്ട്.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഇതിനകത്തുള്ളത് ആ പറഞ്ഞ നേരത്തെ നമ്മുടെ ഫ്രീ സ്റ്റൈൽ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ആ ഡിക്കി ഡോറിൻ്റെ ആ ഗ്ലാസ് മാത്രം മാറി.
ഗ്ലാസ് മാറ്റിയിട്ടുണ്ട്, ഗ്ലാസ് മാത്രം മാറിയിട്ടുണ്ട്. ഹിസ്റ്ററി ഉള്ള വണ്ടി ഹിസ്റ്ററിയിലുണ്ടോ? ഉണ്ടാവുക.
ഹിസ്റ്ററി ഉണ്ട്, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ അതിനകത്ത് ഉണ്ടാവും കേട്ടോ. അത് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. ഇത് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 425 ആണ്.
ആ,
നമുക്കിപ്പോൾ നിലവിൽ ഈ വണ്ടി നമുക്കിപ്പോൾ ഈ ഓഫറിൻ്റെ ഭാഗമായിട്ട് നമുക്ക് 4 ലാക്കിന് ഫൈനൽ കൊടുക്കാൻ പറ്റും.
4 ലക്ഷം രൂപ. 4 ലക്ഷം രൂപയ്ക്കാണ് പെട്രോൾ.
4 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ. ഓട്ടോമാറ്റിക് ആണ്. 15 ലാസ്റ്റ് 16 രജിസ്ട്രേഷനുള്ള VXI ABS തന്നെ ഓട്ടോമാറ്റിക്,
അതെ, ഒരു പവർഫുൾ ചെറിയ വണ്ടി.
ചെറിയ വണ്ടി. അത് തന്നെ.
ഇതിനെന്ത് മൈലേജ് കിട്ടും?
ഇതിന് മൈലേജ് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 10 to 12.
10 to 12 ഓട്ടം
നമുക്ക് മാനുവൽ വണ്ടിക്ക് ഒരു 14 കിട്ടുന്നുണ്ടെങ്കിൽ ഇതിനൊരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ കുറവാണ് ഇത് വ്യത്യാസം വരാറ് ഓട്ടോമാറ്റിക് ഉണ്ട്.
വ്യത്യാസം വരും ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് കേട്ടോ. യെസ്,
നമ്മൾ പറഞ്ഞത് മാനുവലിൻ്റെ റേറ്റ് ആണ് നമ്മളിപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടിക്ക് പറഞ്ഞത്.
അതെ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഒന്ന് എടുത്തോളുക. അടുത്ത വണ്ടി ഹോണ്ട സിറ്റി.
അതെ, ഇത് 2015 മോഡൽ വരുന്നത്.
ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ,
VX top end automatic ആണ് വണ്ടി, petrol Automatic, സൺറൂഫൊക്കെ വരുന്ന വണ്ടി.
open automatic. okay, sunroof വരുന്നുണ്ട്.
ഇത് നമുക്ക് ഏകദേശം ഒരു 695 റേഞ്ചിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, പെട്രോളോ? ആ,
നമുക്കിപ്പോൾ നിലവിൽ ഓഫറായിട്ട് നമുക്കൊരു ലാസ്റ്റ് 675-ന് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും.
6,75,000.
6,75,000 രൂപക്ക്.
6,75,000 ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത്. കിലോമീറ്റർ എത്ര ഓടിന് വേണ്ടി?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ, കമ്പനി സർവീസുള്ള സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന VX automatic CVT.
Yes, auto. Okay, ഇതിന് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല,
ഇതിന് വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റായിട്ട് തന്നെ.
നീറ്റായിട്ട് കിടക്കുന്നു.
ടയർ കണ്ടീഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു 40% tyre condition, 40% tyre condition.
40% tyre condition ഉണ്ട്. വേറെ ഇഷ്യൂസ് ഒന്നും ഉള്ള വണ്ടിയല്ല കേട്ടോ.
വേറെ ഇഷ്യൂസ് ഒന്നുള്ള വണ്ടിയല്ല.
അപ്പോൾ അടുത്ത വീണ്ടും ഒരു ഹോണ്ട സിറ്റിയിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ആധാർ കാർഡ്, നമുക്ക് ഫിനാൻസിന് വേണ്ട ഡോക്യുമെന്റ് എന്ന് പറയുന്നത് മെയിനായിട്ട് ആധാർ കാർഡ്, പാൻ കാർഡാണ് അല്ലേ? അത് വെച്ചിട്ടാണ് നമ്മൾ എലിജിബിലിറ്റി.
അതെ, ആധാർ പാൻ വെച്ചിട്ടാണ് നമ്മൾ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ, നിങ്ങൾക്ക് ഫിനാൻസ് വീഴാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യലാണ് ഈ പറയുന്ന ഫസ്റ്റ് ഘട്ടം എന്ന് പറയുന്നത് അല്ലേ?
അതെ.
അപ്പോൾ അതിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എങ്ങനെയായിരിക്കും കാര്യങ്ങളെന്നുള്ളത്. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് വേറെ ബാക്കിയുള്ള ഡോക്യുമെന്റ്സ്
അതിനുശേഷം വേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാൻഡ് ടാക്സ് റെസിപ്റ്റ് വേണ്ടി വരും.
ആ
പിന്നെ വേണ്ടത് ഗ്യാരണ്ടറായിട്ട് ചിലപ്പോൾ ഒരാൾ വേണ്ടി വരും.
വേണ്ടി വരും.
ഗ്യാരണ്ടറായിട്ട് ഇല്ലെങ്കിലും ചെയ്യാൻ പറ്റും.
ആ
പക്ഷെ അവർ ചോദിക്കണമെങ്കിൽ ഗ്യാരണ്ടറായിട്ട് ഒരാൾ എന്തായാലും ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
പിന്നെ വേണ്ടത് നമുക്ക് 6 മാസത്തെ ലേറ്റസ്റ്റ് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്.
ആ ബാങ്ക് Statement വേണ്ടത്.
ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്, മെയിനായിട്ട് വേണ്ടത്.
ഓക്കെ, വാടക വീടുള്ളവർക്കും
വാടകയുള്ളവർക്കും ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് അതാണ് ഗ്യാരണ്ടറിൻ്റെ ഒരു കേസ് പറഞ്ഞത്.
ആ യെസ്, ആ
അതായത് ഇപ്പോൾ നമ്മുടെ സ്വന്തം പേരിൽ ലാൻഡ് ടാക്സ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാരണ്ടറിനെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും.
മറ്റൊരാളുടെ വെച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഫിനാൻസിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 3-4 ദിവസത്തിനുള്ളിൽ, വർക്കിംഗ് ഡേയ്സിനുള്ളിൽ,
ഒരു മിനിമം ഡേയ്സ് പറയുന്നത് ഒരു 3 ഡേയ്സ് ആണ്, മാക്സിമം ഒരു 5 ഡേയ്സ്
ആ 5 ഡേയ്സ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്രൊസീജിയേഴ്സ് എല്ലാം പൂർത്തീകരിച്ച് ലോണും വീഴ്ത്തി വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും.
അപ്പോൾ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അടുത്ത വീണ്ടും ഒരു സിറ്റി ആണല്ലോ.
ഇത് സെയിം മോഡൽ തന്നെ, പുറത്തിറക്കുന്ന സെയിം മോഡൽ തന്നെ, 2015 തന്നെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ സെയിം മോഡൽ തന്നെ. ആ ആ
അത് സെക്കൻഡ് ഓണർഷിപ്പ് ആയിരുന്നു, ഇത് single ownership, same variant VX top end automatic.
same variant, top end automatic. Okay,
ഇത് വരുന്നത് സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ ഓടിയേക്കുന്നത് അതിനെക്കാട്ടും 2000 കിലോമീറ്റർ കൂടുതൽ, 72,000 കിലോമീറ്റർ, 72,000 കിലോമീറ്റർ.
72 ഓടിയുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ എത്ര ചോദിക്കണ വില?
ഇതിന് ചോദിക്കുന്ന പോലെ സെയിം റേറ്റ് തന്നെയാണ്, സെയിം 695 തന്നെയാണ്.
സെയിം
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 680-ക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും.
680.
680.
ഓക്കെ, 680 ആണ് ലാസ്റ്റ് ചോദിക്കണ വില എന്ന് പറയുന്നത്. ഇതിനും റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇതിനും വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. ഇതിൻ്റെ ടയർ കണ്ടീഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 50% ടയർ കണ്ടീഷൻ ഉണ്ട്,
50% ടയർ കണ്ടീഷൻ ഉണ്ട്,
ഇതിനും വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല. ഇതിപ്പോൾ ഈ പറഞ്ഞ രണ്ടുണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസ് ഈ പറഞ്ഞ പോലെ ഒരു 70-80% ഫിനാൻസ് ചെയ്യാൻ പറ്റും, ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഗുഡ്, ഫിനാൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. അപ്പോൾ അടുത്തത് ഹ്യൂണ്ടായുടെ i20.
i20 ഇത് 2020 model turbo automatic ആണ്.
Yes, i20 turbo automatic ആണ്, 1 litre turbo automatic.
1 litre turbo automatic. Asta ഓപ്ഷണലാണ് വേരിയൻറ്റ് വരുന്നത്.
Okay,
Asta option എന്ന് പറഞ്ഞാൽ സൺറൂഫ് കാര്യങ്ങൾ, 6 air bag, push button start, അങ്ങനെ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
push button start, ഒരു ഡ്യുവൽ ടോൺ കളറാണല്ലോ വണ്ടിക്ക്.
അതെ, ഡ്യുവൽ ടോൺ എന്ന് പറഞ്ഞാൽ ചെയ്യിച്ചതാണത്, ചെയ്യിച്ചാണ്, ബ്ലാക്ക് ടോപ്പ് ചെയ്യിച്ചാണ്.
യെസ്, ചേഞ്ച് ആണല്ലേ? ഓക്കെ ഓക്കെ, അപ്പോൾ ഇത് എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് കിലോമീറ്റർ ഓടിക്കുന്നത് 74,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഓട്ടോമാറ്റിക്.
74,000 കിലോമീറ്റർ ഓടി. ആ second option.
DCT എന്നാണ് ഇവരുടെ gear box.
Okay, DCT gear box ആണ്.
DCT gear box ആണ്.
okay,
ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 760, 760.
760.
ഇത് നമുക്ക് ലാസ്റ്റ് ഏറ്റവും ഫൈനലായിട്ട് നമുക്കൊരു 745-ന് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും.
ഓക്കെ, 7,45,000.
7,45,000 രൂപ കൊടുക്കാൻ പറ്റും.
745-ന് കൊടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല കിടിലൻ വണ്ടി. ഇതിന് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
ഇതിന് വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ക്ലീൻ കണ്ടീഷൻ കിടക്കുകയാണ്.
കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്, അടിപൊളി കണ്ടീഷൻ കിടക്കുന്ന വണ്ടിയാണ്. പിന്നെ നമ്മുടെ വീഡിയോസിലല്ല യൂസ്ഡ് കാർ ചെയ്യുന്ന എല്ലാവരുടെയും വീഡിയോസിൽ വില കൂടുതലെന്നും പറഞ്ഞ് കമൻറ്റ് ഇടുന്ന, സ്ഥിരം കമൻറ്റ് ഇടുന്ന ചില ആളുകളുണ്ട്. അത് അവർക്കിങ്ങനെ
അതവർക്ക് വണ്ടീനെ പറ്റി കൂടുതൽ അറിയാനുള്ളതുകൊണ്ടായിരിക്കും.
വരണം, കമൻറ്റ് ഇടണം, പോകണം, ഇതാണ് അവരുടെ ജോലി. അപ്പോൾ നിങ്ങൾ
അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു മേജർ ആക്സിഡൻറ്റ്, അതായത് അപ്രോൺ അല്ലെങ്കിൽ ചേസ് പൊട്ടിച്ച വണ്ടി നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റും.
ആ
ചേസ് പൊട്ടിച്ച വണ്ടിയോ അല്ലെങ്കിൽ അപ്പുറം പൊട്ടിച്ച വണ്ടിയോ നമുക്ക് റേറ്റ് താത്തി കൊടുക്കാൻ പറ്റും.
അതെ അതെ വില കുറച്ച് കൊടുക്കാൻ പറ്റും. അതെ, ക്വാളിറ്റി ഉള്ള വണ്ടികൾ നമുക്ക് ആ വിലയ്ക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ,
ഇപ്പോൾ 1 ലക്ഷം, ഇപ്പോൾ 2 ലക്ഷം രൂപ മാർക്കറ്റുള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് ആ വണ്ടി ഒരു 1.5 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതാണ് വ്യത്യാസം വരുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ പോയി കണ്ട് വണ്ടി നേരിട്ട് പോയി കണ്ടിട്ടാണ് നമ്മൾ വിലയിരുത്തേണ്ടത്.
തീരുമാനിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആണെങ്കിൽ വീഡിയോ ഫുള്ള് കാണുക, അല്ലാതെ കമൻറ്റ് നോക്കിയിട്ട് നിങ്ങൾ വീഡിയോ കാണാതിരിക്കുക. ഞങ്ങൾ വീഡിയോ കാണാൻ വേണ്ടി പറയുന്നതല്ല. ഇപ്പം ഞങ്ങളെ ഇഷ്ടമല്ലാത്ത ഞങ്ങളുടെ വീഡിയോ ഓടായിരുന്നെന്ന് താല്പര്യമുള്ള ആൾക്കാർ വേണമെങ്കിൽ വന്നിട്ട് വില കൂടുതലാണെന്ന് കമൻറ്റ് ഇട്ടിട്ട് പോകും. അപ്പോൾ തന്നെ ആൾക്കാർ സ്കിപ്പ് ചെയ്യുമല്ലോ. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടക്കേടുള്ള ആളുകൾ വന്ന് കമൻറ്റ് ഇട്ടിട്ട് പോകുന്നതായിരിക്കാം. നിങ്ങൾ വീഡിയോ ഫുള്ള് കാണാതിരിക്കരുത് എന്നുള്ളത് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്. പിന്നെ വണ്ടിയുടെ ക്വാളിറ്റി അനുസരിച്ച് വില, നല്ല വണ്ടി എടുക്കണമെങ്കിൽ നല്ല വില കൊടുക്കണം അല്ലേ?
അതെ.
അതിപ്പോൾ നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് ആയാലും, എന്ത് സോപ്പ്, ചീപ്പ്, കണ്ണാടി ഏതായാലും ഒരു നല്ല സാധനം വേണമെങ്കിൽ നല്ല വില കൊടുക്കണം അല്ലേ?
അതെ.
അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തതൊരു ഇന്നോവ റീ വണ്ടിയാണോ?
അതെ, ഇത് റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. KL ആക്കിയിട്ടുണ്ട്.
2013-ആണ് ഈ മോഡൽ വരുന്നത്.
ഓക്കെ.
തേർഡ് ഓണർഷിപ്പാണ്.
ആ,
കിലോമീറ്റർ 2.36, 2,36,000 കിലോമീറ്റർ, Genuine kilometre.
ജെന്യൂൻ കിലോമീറ്റർ ആണ്. Replacement ഒന്നുമില്ല.
ഇതിന് റീപ്ലേസ് പറയാനുള്ളത് ഈ ഗ്ലാസ്, ഫ്രണ്ടിലെ ഗ്ലാസും ആ ഡിക്കി ഡോറിൻ്റെ ഗ്ലാസും.
വിൻഷീൽഡും ബാക്കിലത്തെ ഗ്ലാസും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ബാക്കിലെ ഗ്ലാസ് ഇത് രണ്ടും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ട് headlight, tail lamp, fog lamp കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ?
പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് ആക്കിയിട്ടുണ്ട്, DRL വരുന്ന ഹെഡ്ലൈറ്റ്. പിന്നെ അലോയ്സ് ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഇൻറ്റീരിയർ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ സെൻസർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഉള്ളിലാണ് അലോ ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ സീറ്റ് കവറൊക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്. എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്ര ചോദിക്കണ വില?
ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 7.30, 7,30,000 രൂപ.
7,35,000 ചോദിക്കുന്ന വില. അതാണ് നമ്മൾ
ഇത് നമുക്ക് ഫൈനലായിട്ടൊരു 7.15, അതായത് 7.15-ന് ഏറ്റവും ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും.
7,15,000 രൂപ കൊടുക്കാം.
7,15,000 രൂപ.
യെസ്, അത്യാവശ്യം കിടിലം കണ്ടീഷൻ കിടക്കാണ് കേട്ടോ. പിന്നെ അഴുക്കൊക്കെ എന്ന് പറഞ്ഞാൽ റോഡ് സൈഡ് ആയതുകൊണ്ടുള്ള പൊടിയാണ് കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
അതെ അതെ.
പൊടി എങ്ങനെ തുടച്ചിട്ടാലും പൊടിയായിരിക്കും. അതുകൊണ്ട് വണ്ടി അടിപൊളി ക്വാളിറ്റി തന്നെയാണ്. ടയർ കണ്ടീഷൻ ഉണ്ടെന്നുള്ളൂ അത്യാവശ്യം.
ടയർ കണ്ടീഷൻ ഇതിൻ്റെ ഏകദേശം ഒരു 40%.
50%
ഫ്രണ്ട് രണ്ടും ഒരു 50 ഉണ്ട്, ബാക്ക് രണ്ടും ഒരു 30-40% കണ്ടീഷൻ ഉണ്ട്.
വേറെ ഇഷ്യൂ ഉള്ള വണ്ടിയൊന്നുമല്ല, നല്ല കിടിലം കണ്ടീഷൻ കിടക്കുകയാണ് കേട്ടോ.
ഈ പറഞ്ഞ രണ്ട് റീപ്ലേസ്മെന്റ് മാത്രമാണ് വണ്ടിക്ക് ആകുള്ളൂ, വേറെ പ്രശ്നങ്ങൾ.
അതെ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ കുഞ്ഞു കുഞ്ഞു സ്ക്രാച്ചുകൾ, എന്തായാലും അതർ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന വണ്ടിയല്ലേ.
ആ, അതർ സ്റ്റേറ്റ് വരുന്ന വണ്ടിയാണ്. ഇവിടെ കേരളത്തിലാക്കിയത് 2018-ലാണ് ആക്കിയത്.
ഓ, അത്രയും 18-ലാക്കിയതാണല്ലേ.
18-ൽ ഇവിടെ ആക്കിയതാണ്.
ഓക്കെ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അടുത്തത് ഹോണ്ട സിറ്റി വീണ്ടും
ആ, ഇത് 2014 model SMT petrol, Petrol second ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
SMT petrol. ആ, എത്ര?
93,000 കിലോമീറ്റർ ഓടിക്കുന്നു, 93 കിലോമീറ്റർ.
93,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ.
ഓക്കെ,
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ലാക്ക്, 5 ലാക്കാണ് ചോദിക്കുന്നത്.
5 ലാക്കാണ് ചോദിക്കുന്നത്. ഓക്കെ, നമ്മുടെ റേറ്റ് എത്രയാ?
നമ്മുടെ ഫൈനൽ റേറ്റ് എന്ന് പറഞ്ഞാൽ 485.
485, 4,85,000 രൂപയ്ക്ക് കൊടുക്കാം.
അതെ, ഏറ്റവും ഫൈനൽ റേറ്റ് ആണ് അത്.
യെസ്, ഏറ്റവും ഫൈനൽ റേറ്റ് ആണ്. നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ചാണ് പറയുന്നത്. ഇതിൽ താഴ്ത്തി നിങ്ങൾ വരുമ്പോൾ ചോദിക്കരുതല്ലേ, ഏറ്റവും താഴ്ത്തിയാണ് റേറ്റ് പറയുന്നത് കേട്ടോ.
ഇതിൽ ആദ്യം നമുക്ക് ചെയ്യാനായിട്ടില്ല.
ആ വണ്ടിക്ക് അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ആ റേറ്റ് പറയുന്നത്.
ഇതിന് വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
ടയർ കണ്ടീഷൻ ഏകദേശം ഒരു 80-90% ടയർ കണ്ടീഷൻ ഉണ്ട്.
80-90% ടയർ കണ്ടീഷൻ ഉണ്ട്. വണ്ടി അടിപൊളി കണ്ടീഷൻ തന്നെ കിടക്കുകയാണ്. പിന്നെ ഇവരെ പോലുള്ള ഷോറൂമുകാർ വണ്ടി എടുത്തിട്ട് അങ്ങനെ തന്നെ വിൽക്കുകയല്ലോ അല്ലേ? നമ്മളെ വണ്ടി എടുത്തിട്ട് അതിന് അത്യാവശ്യം വേണ്ട ടയർ തേഞ്ഞാണെങ്കിൽ അത് മാറ്റണം, എന്തെങ്കിലും സ്ക്രാച്ചൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റണം.
ആ,
വണ്ടി ഒരു കസ്റ്റമറിന് കൊടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി കൊടുക്കണ്ടേ അല്ലേ?
അതെ
അപ്പോൾ ആ ഒരു പൈസ ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു റേറ്റ് ആയിരിക്കും വണ്ടിക്കും വരുന്നത് അല്ലേ?
അതെ.
അപ്പോൾ അടുത്ത വണ്ടി അടുത്തൊരു ജാസ്.
അടുത്തത് ജാസ്.
ആ.
ഇത് 2021 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ.
കിലോമീറ്റർ ഓടിക്കുന്നത് 49.
49,000 കിലോമീറ്റർ ഓടിയുണ്ട്.
വി ആണ് വേരിയൻ്റ് വരുന്നത്, വി.
വി ആണ് വേരിയൻറ്റ് വരുന്നത് അല്ലേ? ഉള്ളിൽ അപ്പോൾഷിയൊക്കെ മാറ്റി സെറ്റപ്പ് ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ, നീറ്റാണ്. ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ, ഫ്രണ്ട് ക്യാമറ ഒക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാ സംഭവങ്ങളും ഉണ്ട്, ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ. അത്യാവശ്യം കമ്പനി അലോയ് വരുന്നുണ്ട്.
അലോയ്സ് വരുന്നുണ്ട് കമ്പനി.
അത്യാവശ്യം ടയർ കണ്ടീഷൻ കിടപ്പുണ്ട്.
ഇത് ടയർ കണ്ടീഷൻ ഏകദേശം ഇതിനൊരു 40-50% ടയർ കണ്ടീഷനാണ്.
ടയർ കണ്ടീഷൻ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന റേറ്റ് എത്രയായിരുന്നു?
ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7,15,000 രൂപ.
7.15 ആണ് ചോദിക്കുന്നത്.
7.15ആണ്. ഇത് നമുക്കിപ്പോൾ നിലവിൽ 7 ലക്ഷം രൂപക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
ഫൈനൽ പ്രൈസ് എന്ന് പറയുന്നത് 7 ലക്ഷം രൂപയാണ്. ക്വാളിറ്റി കിടക്കുക, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇതിന് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റാണ് വണ്ടി.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് വണ്ടിയാണ്.
കമ്പനി സർവീസാണ്, ലേറ്റസ്റ്റ് ആയിട്ട് സർവീസ് കഴിഞ്ഞിട്ടുള്ളൂ.
യെസ്, ലേറ്റസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുള്ളൂ. കിടിലൻ കണ്ടീഷൻ കിടക്കുന്നു. അടുത്തത് നിയോസ് അല്ലേ?
നിയോസ്.
ഓക്കെ, ഹ്യുണ്ടായുടെ Nios, grand ആയിട്ട് നിയോസ്.
Nios automatic.
Nios automatic ആണല്ലേ?
അതെ.
ഓക്കെ, ഏതായിരുന്നു മോഡൽ?
ഇത് 2022 മോഡൽ,
22 മോഡല്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ,
കിലോമീറ്റർ ഓടിക്കുന്നത് 24,000 കിലോമീറ്റർ.
24,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ. ഇതിന് വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. 2025 സെപ്റ്റംബർ വരെ നമുക്ക് വാറണ്ടി ഉണ്ട് വണ്ടിക്ക്.
വാറണ്ടി കിടക്കുന്ന വണ്ടിയാണല്ലേ?
കമ്പനി വാറണ്ടി കിടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, എല്ലാം അടിപൊളി സ്റ്റോക്ക് കണ്ടീഷൻ ആണല്ലേ വണ്ടി കിടക്കുന്നത്?
ആ, അതെ, സ്റ്റോക്ക് കണ്ടീഷനാണ്.
ഓക്കെ, അത്യാവശ്യം
അത് അഡീഷണൽ ആയിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
Air bag, ABS, camera, stereo എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം ടയർ കണ്ടീഷൻ കിടപ്പുണ്ട് വണ്ടി.
ടയർ കണ്ടീഷൻ ഉണ്ട്. പ്രൊജക്ടർ ലാമ്പാണ്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്.
പ്രൊജക്ടർ എല്ലാം. അപ്പോൾ നമ്മുടെ പ്രൈസ്?
ഇതിന് പ്രൈസ് ചോദിക്കുന്ന പറഞ്ഞാൽ 695 ആണ്.
ആ,
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 680-ക്ക് ലാസ്റ്റ് ചെയ്യാൻ പറ്റും.
6,80,000.
6,80,000 രൂപ.
6,80,000 ആണ് ഇതിന് ചോദിക്കുന്ന വില. ഇത്
6.95ആണ് ചോദിക്കുന്നത്. നമുക്ക് ലാസ്റ്റ് 680-ക്ക് ചെയ്യാൻ പറ്റും. ഇതിനും ഈ പറഞ്ഞ പോലെ 80-90% വരെ നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും, ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, നമ്മുടെ ഇന്നോവയ്ക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റില്ലേ?
ഏതാണ്?
അപ്പോൾ ഈ വണ്ടി ആ ചെയ്യാൻ പറ്റും.
13-നല്ലേ? ആ, 13-ന് ചെയ്യാലോ, ചെയ്യാൻ പറ്റും.
നമുക്ക് 2012-ന് ഇനിയിപ്പോൾ 13 പോലെ ആവുമല്ലേ?
ഇനിയിപ്പോൾ 12-ന് മേളിലേക്ക് ചെയ്യാൻ പറ്റും.
ആ
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയർ കുറവനുസരിച്ച് നമുക്ക് ടെണർ കുറവായിരിക്കും.
ആ
അതായത് ഇപ്പോൾ 12 വണ്ടിക്ക് ചിലപ്പോൾ നമുക്കൊരു 1.5 വർഷം അല്ലെങ്കിൽ 2 വർഷമൊക്കെയാണ് മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ.
മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷെ ഇയർ കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് ടെണർ കൂടുതൽ ചെയ്യാൻ പറ്റും.
3 വർഷം 4 വർഷം.
ആ, അപ്പോൾ അടവ് ഇതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, 2 വർഷം വരുമ്പോൾ നമുക്ക് അടവ് കുറച്ച് കൂടുതൽ വരും.
അതെ, അപ്പോൾ കൂടുതൽ
3 വർഷത്തേക്കാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ അടവ് കുറച്ച് കുറഞ്ഞ് കിട്ടും.
അടവ് കുറഞ്ഞ് കിട്ടും. യെസ്, അപ്പോൾ എല്ലാ വണ്ടിക്കും ഫിനാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് വീണ്ടും ഒരു ജാസാണല്ലോ.
അതെ.
ഏതായിരുന്നു മോഡല്?
ഇത് 2015 മോഡലാണ്, ഡീസലാണ്, റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്.
ആ ആ വി വണ്ടിയാണല്ലേ?
റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ ഓടിക്കുന്നത് 1.30.
1.30.
അതെ.
1.30 ഓടിയിട്ടുണ്ട്. വേരിയൻ്റ് ഏതായിരുന്നു?
Variant SMT.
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 Okay, neat കണ്ടീഷനാണ്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇതിന് റീപ്ലേസ് കാരണം കസ്റ്റമറുടെ വണ്ടിയാണ്, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
ആ,
അപ്പോൾ ഇന്നലെ ജസ്റ്റ് വണ്ടി റിസീവ് ആയിട്ടുള്ളൂ ഇവിടെ.
ഓക്കെ, റീപ്ലേസ് റിസീവ് ആയിട്ടുള്ളൂ അല്ലേ?
അതെ.
അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ നേരിട്ടൊന്ന് വിളിച്ചാൽ മതി.
ബാക്കി ഡീറ്റെയിൽസ് ചെക്ക് ചെയ്തിട്ട് ആ അതെ അതെ, നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഒന്നുമില്ലാന്ന് വെറുതെ തള്ളിയിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
ഞാൻ ചെക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. കാരണം ഹോണ്ടയുടെ റീപ്ലേസ് അറിയണം എന്നുണ്ടെങ്കിൽ അത് സർവീസ് തന്നെ ചെക്ക് ചെയ്യേണ്ടി വരും.
ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ അല്ലെങ്കിൽ ഡയറക്റ്റ് വിളിച്ചാൽ മതിയല്ലോ അല്ലേ?
ആ അതെ, വണ്ടിക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
നോക്കിയിട്ട് എടുത്തു കൊടുക്കുന്നതായിരിക്കും. ആ
ഞാൻ റീപ്ലേസ്മെൻറ്റും അതാണ് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല.
ചെക്ക് ചെയ്തിട്ടില്ല
കാരണം അത് ഹോണ്ടയുടെയൊക്കെ കമ്പനി പേസ്റ്റോടെ തന്നെയാണ് വരുന്നത്.
വരുന്നത്
ഡോറായാലും ഇതായാലും ഗ്ലാസ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. അപ്പോൾ റേറ്റ് എത്ര പറയാം?
ഇതിൻ്റെ റേറ്റ് വരുന്നത് 4 ലക്ഷം രൂപ.
4 ലക്ഷം. 4 ലക്ഷമാണ് നമ്മുടെ റേറ്റ്.
4 ലക്ഷം രൂപ അതാണ് നമ്മുടെ റേറ്റ്.
ഓക്കെ, 4 ലക്ഷം രൂപയ്ക്കാണ് ഈ വണ്ടി കൊടുക്കാനായിട്ടിരിക്കുന്നത്. അടുത്ത വീണ്ടും ഒരു ഇന്നോവയാണല്ലോ.
അതെ, ഇത് 2005 മോഡൽ.
5 മോഡലാണല്ലേ? ഓക്കെ, 5 മോഡൽ. കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
2005 G2 ആണ് വേരിയൻറ്റ് വരുന്നത്.
G2.
ആ, കിലോമീറ്റർ 3,05,000 കിലോമീറ്റർ.
കിലോമീറ്റർ എത്ര ഓടിയുണ്ടാവും? 3.5 ഓടിയിട്ടുണ്ടല്ലേ?
അതെ,
ഓക്കെ, 3.5 ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്?
ഇതിനെ റീപ്ലേസ് പറയാനുള്ളത് ഈ ബോണറ്റ് ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ബോണ്ടി ഗ്ലാസ്. ഇത് റീവണ്ടി തന്നെയല്ലേ?
ഇത് റിയൽ അല്ല, ഇത് കേരള വണ്ടിയാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണ്. ഓക്കെ, ഒറിജിനൽ കേരള വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്. വിൻഷീൽഡും ബോണറ്റും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
വിൻഷീൽഡും ബോണറ്റും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
വേറെ ഇഷ്യൂ ഒന്നുമില്ല.
വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ടയർ കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഒരു ടയർ മോശമുണ്ട് കൂട്ടത്തിൽ, ബാക്കി മൂന്ന് ടയർ പറയുകയാണെങ്കിൽ ഒരു 40-50% ടയർ കണ്ടീഷനാണ്.
ആ ടയറുണ്ട്. അപ്പോൾ ആ മോശമായ ടയർ വേണമെങ്കിൽ മാറ്റി കൊടുക്കാമല്ലോ, വേണമെങ്കിൽ മാറ്റി കൊടുക്കാം.
അതെ,
അല്ലെങ്കിൽ റേറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയുള്ള
വണ്ടിയുടെ ആസ്കിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ 295 ആണ്.
295 ആണ്.
295. അത് ചെറിയ ടച്ച് ആംബുലേഷൻ ഉണ്ട്.
ആ
അപ്പോൾ ആൾക്കാർ നേരിട്ട് ഒന്ന് കണ്ടിട്ട് നമുക്ക് എന്താ വെച്ചാൽ മൈനസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ, ഇപ്പം നിങ്ങൾ ഈ നിലവിലുള്ള കണ്ടീഷനിൽ കണ്ടിട്ട് അത് സെറ്റപ്പായി കൊടുക്കാം അല്ലേ?
ആ, ഒന്നില്ലെങ്കിൽ നമുക്ക് പെയിൻറ്റ് ചെയ്തതിനെ കൊടുക്കാം. കസ്റ്റമറുടെ വണ്ടിയാണ്, നമ്മുടെ വണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ പാർട്ടി ഇട്ടിരിക്കുന്ന വണ്ടിയാണല്ലേ?
പാർട്ടി ഇട്ടിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ അടുത്തൊരു സ്വിഫ്റ്റ്.
ഇത് 2012 മോഡൽ ഡീസലാണ്, VDI.
Okay,
Low kilometre ആണ്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 64,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
12 മോഡൽ 64 എന്ന് പറയുമ്പോൾ ലോ കിലോമീറ്റർ ആണ്, അത് ഓടിയിട്ടുള്ള വണ്ടിയല്ല.
ലോ കിലോമീറ്റർ ആണ്. ഇത് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 360, 360, 360ആണ് ചോദിക്കുന്നത്.
3.60 ആണ്.
ഇത് നമുക്ക് ഫൈനലിൽ ഇപ്പോൾ നിലവിൽ ഒരു 345-ന് നമുക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും,
3,45,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ, സ്റ്റോക്ക് കണ്ടീഷൻ ആണല്ലേ വണ്ടി?
അതെ,
എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല, അടിപൊളി കണ്ടീഷൻ കിടക്കുന്നു.
എക്സ്ട്രാ ചെയ്തിട്ടുള്ള എക്സ്ട്രാ ചെയ്തേക്കുന്ന സീറ്റ് കവറാണ് അഡീഷണൽ ചെയ്തിരിക്കുന്നത്.
ഇന്റീരിയർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ,
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്?
ഇതിൻ്റെ റീപ്ലേസ് പറയാനുള്ളത് ബോണറ്റ്, അതായത് ഇന്നോവ പറഞ്ഞ പോലെ ബോണറ്റും ഗ്ലാസും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വിൻഷീൽഡ് ഫ്രണ്ടിലെ ഗ്ലാസും ബോണറ്റും മാത്രമേ റീപ്ലേസ് ചെയ്തിട്ടുള്ളൂ, വേറെ
അതായത് മേജർ ആക്സിഡൻ്റ് അല്ല, ആ ഫെൻഡർ ബോണറ്റ് ഗ്ലാസ് ആണ് റീപ്ലേസ് ചെയ്തിരിക്കുന്നത്.
റീപ്ലേസ് ചെയ്തിട്ടുള്ളത് അല്ലേ? ഓക്കെ, മേജർ ആക്സിഡൻ്റ് അല്ല, നീറ്റ് ക്വാളിറ്റി തന്നെ കിടക്കുന്നു. അപ്പോൾ ഇതിൻ്റെ വില നമ്മൾ പറഞ്ഞില്ലേ, 345 കൊടുക്കാൻ പറ്റും.
ആ, ഇത് നമുക്ക് 345-ന് ലാസ്റ്റ് കൊടുക്കാം. ഡീസൽ വണ്ടിയാണ്, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഫിനാൻസ് 12
ഫിനാൻസ് നമുക്കിതിനൊരു 2 വർഷം വരെയൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, മോഡൽ കൂടിയ വണ്ടികൾക്കാണ് ഈ പറഞ്ഞ പോലെ 4 വർഷം 5 വർഷമൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇത്തരം വണ്ടികളാണ് ഇന്ന് പരിചയപ്പെടുത്താനുള്ളത്. ഇനിയും വണ്ടികൾ വരാനുണ്ട് അല്ലേ?
അതെ
ഇനിയും വണ്ടികൾ വരും, ഇഷ്ടംപോലെ വണ്ടികൾ ഉണ്ട്. ഇപ്പോൾ കണ്ട വണ്ടികളല്ലാതെ ഏതെങ്കിലും വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കാം. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണത്. ഇവിടെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട വണ്ടികളെല്ലാം അറേഞ്ച് ചെയ്ത് തരാം. റെഡി ആയിട്ടിരിക്കുന്ന ഒരു ഷോറൂമാണ് SA Cars.
അതെ,
പനിയായതിൻ്റെ ചില തണുപ്പൻ രീതികളൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും, ക്ഷമിക്കണം. അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് വരാൻ ശ്രമിക്കാം. അപ്പോൾ ഡീറ്റെയിൽസ്, കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടുണ്ടാവും. നമുക്ക് സമയമുണ്ടോ വിളിക്കാൻ?
പിന്നെ എന്താ സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല. ഒരു രാവിലെ ഒരു 7 മണി 8 മണി എപ്പോഴായാലും കുഴപ്പമില്ല.
ആ, രാവിലെ എത്ര തൊട്ട് എത്ര വരെ? ഓക്കെ.
രാവിലെ ടു നൈറ്റ് ഒരു 9 മണി 10 മണി വരെ നമുക്ക് കുഴപ്പമില്ല.
യെസ്, നമ്മുടെ വീഡിയോസ് ഒരുപാട് പുറത്തുനിന്ന് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ അവർ ചില സമയത്ത് രാത്രിയിലൊക്കെ വിളിക്കാറുണ്ട്.
വിളിക്കാറുണ്ട്, ഇഷ്ടം പോലെ പേര് വിളിക്കാറുണ്ട്.
വാട്സപ്പ് നമ്പർ ഉണ്ടോ നമുക്ക്?
വാട്സപ്പ് നമ്പറുണ്ട്, നമുക്ക് സെയിം നമ്പർ തന്നെയാണ് വാട്സപ്പ് എല്ലാം ഉള്ളത്.
വാട്സപ്പ് നമ്പർ, വാട്സപ്പ് ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, നിങ്ങൾ നാട്ടിലേക്കൊക്കെ വിളിക്കുന്നതല്ല. അപ്പോൾ രാത്രിയിൽ മാക്സിമം വിളിക്കാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ വാട്സപ്പിൽ ഡീറ്റെയിൽസ് ചോദിക്കുകയാണെങ്കിൽ ഇവർ രാവിലെ കാണുമ്പോൾ റിപ്ലൈ തരുന്നതായിരിക്കും, അല്ലെങ്കിൽ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പോൾ അമീനെ, thank you so much.
Okay ഓക്കെ.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ പുതിയൊരു വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.